സുഹൃത്തുക്കളെ, പല ആൾക്കാർക്കും പറ്റുന്ന വലിയൊരു മിസ്റ്റേക്കാട്ടോ. നമ്മൾ നമ്മളെ പാർട്ട്ണറോട് നമ്മളെല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യും, തുറന്ന് പറയും. നമ്മൾ വളരെ ഡീസൻ്റ് ആളായതുകൊണ്ട് തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും തുറന്ന് പറയും. നല്ല കാര്യം, വളരെ നല്ല കാര്യം. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകണം. പക്ഷേ ചില കാര്യങ്ങൾ ചില സമയത്ത് പറയുന്നത് നിങ്ങൾക്കൊരു അബദ്ധമായിട്ട് മാറാം. അതായത് നിങ്ങൾ നിങ്ങളുടെ ഒരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് നല്ല സപ്പോർട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഓക്കെ ഒക്കെ, കാരണം നമ്മളൊരു ബിസിനസ് തുടങ്ങാൻ പോലെ മേ ബി എന്തെങ്കിലും കാരണവശാൽ ഒരു നാലോ അഞ്ച് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടായിരിക്കാം നിങ്ങൾ ആ ബിസിനസ് തുടങ്ങുന്നത്. അതിൻ്റെ ബാക്കി വശങ്ങളെ കണ്ട് സ്വപ്നം കണ്ടിട്ടായിരിക്കും നമ്മൾ എന്ത് ബിസിനസ്സും ചെയ്യാൻ പോകും അല്ലേ. അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് ഇങ്ങനെയൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മളൊരു ബിസിനസ് തുടങ്ങുന്നത്. മേ ബി എന്തെങ്കിലും കാരണവശാൽ ആ ബിസിനസ് ഒന്ന് ഫ്ലോപ്പായി കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും നിങ്ങളുടെ വൈഫ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഹസ്ബൻഡ് നിങ്ങളോട് പറഞ്ഞിട്ട് മോനെ ഇതെങ്ങാനും പൊട്ടിയ പണി കിട്ടുവേ, ഇത്ര പോവേ എന്നെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം നിങ്ങൾ മനസ്സിലാക്കിക്കോളാം. ആ ഒരു ഡയലോഗ് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും കേൾക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, മുതൽ ആദ്യം കേൾക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, മേ ബി എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ തുടങ്ങുന്ന സംരംഭം അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന വർക്ക് എന്തെങ്കിലും കാരണവശാൽ ബൈ മിസ്റ്റേക്ക് അതൊരു ഫെയിലായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരുന്ന മറുപടികൾ ഇങ്ങനെയായിരിക്കും: ആ ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, കേട്ടില്ലല്ലോ, നമ്മൾ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. ആക്ച്വലി നമ്മളൊരു ബിസിനസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുന്നത് നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്, എല്ലാവർക്കും വേണ്ടിയിട്ടാണ് അല്ലേ. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ എല്ലാ കാര്യങ്ങളും വെട്ടിപ്പായിട്ട് വെട്ടി തുറന്ന് പറഞ്ഞോണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പറയാൻ പറയാ പറയാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇതേപോലത്തെ കുറേ കുത്തുവാക്കുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ മേ ബി ആ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങളൊന്ന് ഫെയിലായി വീണ്ടും കയറി സക്സസ്സിലേക്ക് വരുന്ന സമയത്തൊക്കെ ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ സ്പീഡിനെ പുറകോട്ട് വലിക്കാൻ ഇതൊരു കാരണമാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയണമെന്നില്ല. പറഞ്ഞാൽ അത് അതിൻ്റേതായ സെൻസിൽ ഉൾക്കൊള്ളാൻ പറ്റും എന്നുള്ളിടത്ത് മാത്രം പറയാം.